ഹായ് ഗൈസ്, ഞാൻ Noorashan. അപ്പോൾ ഇന്നുണ്ടല്ലോ നല്ല ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു Appam റെഡിയാക്കുന്ന വീഡിയോ ആണ് കേട്ടോ. അരി അരയ്ക്കാനോ അതുപോലെ തന്നെ അരിപ്പൊടി ഒന്നും വേണ്ട. നമ്മൾ റെഡിയാക്കുന്ന അപ്പത്തിന് നമ്മൾ അരി അരിപ്പൊടി ഒന്നും യൂസ് ചെയ്യുന്നില്ല കേട്ടോ. നല്ല സോഫ്റ്റ് അപ്പമാണ്. നമുക്ക് രാവിലെ തന്നെ അരച്ചിട്ട് അപ്പോൾ തന്നെ റെഡിയാക്കാൻ പറ്റുന്ന ഒരു അപ്പമാണ് കേട്ടോ. ആദ്യം തന്നെ ഞാൻ രണ്ട് കപ്പ് Rava ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വറുത്തതോ വറുക്കാത്തതോ ആയിട്ടുള്ള Rava ഇട്ട് കൊടുക്കാം. ഞാൻ ഈ ഒരു ഗ്ലാസ്സിനാണ് കേട്ടോ മെഷർ ചെയ്യുന്നത്. രണ്ട് കപ്പ് Rava ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഈ ഗ്ലാസ്സിൽ തന്നെ കാൽ കപ്പ് മൈദയാണ് കേട്ടോ. മൈദ കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഒന്നുകൂടി പറയാം, രണ്ട് കപ്പ് Rava എടുത്തിട്ടുണ്ട്. അതിലേക്ക് കാൽ കപ്പ് മൈദ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അര സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഒരു സ്പൂൺ ഒരു ടീസ്പൂൺ ഈ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് രണ്ട് കപ്പ് ചൂടുവെള്ളം ഒഴിച്ച് നോക്കുന്നുണ്ട്. നമുക്ക് വെള്ളത്തിനൊരളവെന്ന് പറയുന്നത് നമുക്ക് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ കിട്ടുന്ന അത്രയും നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയാണ് വേണ്ടത്. ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ ഇൻഗ്രീഡിയൻസും ഇട്ടിട്ട് തന്നെ നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിൽ ഇതൊന്ന് മൂടി വയ്ക്കാം കേട്ടോ. അപ്പോൾ രണ്ട് കപ്പ് റവയ്ക്ക് ഞാൻ കാൽ കപ്പ് മൈദയും അതുപോലെ തന്നെ അര ടീസ്പൂൺ പഞ്ചസാരയും അര ടീസ്പൂൺ ഉപ്പും അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റുമാണ് കേട്ടോ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇത് നമുക്കൊന്ന് മൂടി വയ്ക്കാം. എന്നിട്ടൊരു അരമണിക്കൂർ കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് അത്യാവശ്യം നമ്മുടെ അപ്പത്തിന് വേണ്ടിയിട്ടുള്ള ഒരു രീതിയിൽ പൊങ്ങി വന്നിട്ടുണ്ടാവും കേട്ടോ. ഇനി നമുക്ക് പാൻ അടുപ്പത്ത് വയ്ക്കാം. പാൻ ചൂടായി കഴിയുമ്പോൾ നമുക്ക് ഓരോ തവിയായിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇങ്ങനെ നല്ലപോലെ ചൂടായി കഴിയുമ്പോൾ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ചെറുതായിട്ട് ബബിൾസ് വരുന്ന ഒരു സമയത്താണ് കേട്ടോ നമ്മൾ മൂടി വെച്ച് കൊടുക്കുന്നത്. ഇതുപോലെ ഒരു ബബിൾസൊക്കെ വന്നു കഴിയുമ്പോൾ നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മൾ അരിയോ അരിപ്പൊടിയോ ഒന്നും തന്നെ ചേർക്കുന്നില്ല. റവയും മൈദയുമാണ് കേട്ടോ നമ്മൾ ചേർക്കുന്നത്. നമ്മളൊരു ദിവസമൊക്കെ അരി അരയ്ക്കാൻ വിട്ടു പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ നല്ല ഇൻസ്റ്റൻ്റ് ആയിട്ട് തന്നെ നല്ല സോഫ്റ്റായിട്ടുള്ള Appam റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. ഒരു അരമണിക്കൂർ എന്നുള്ളത് നമുക്കൊരു ഒരു മണിക്കൂറൊക്കെ വെക്കാൻ പറ്റുവാണെങ്കിൽ ഇതിലും നന്നായിട്ട് പൊങ്ങി വരും കേട്ടോ. ഇത് ഞാൻ അരമണിക്കൂർ വെച്ചപ്പോൾ തന്നെ നമുക്ക് ഇത്രയും നല്ല സോഫ്റ്റായിട്ടുള്ള Appam റെഡിയാക്കാൻ പറ്റി കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തതിന് ശേഷം നമ്മൾക്ക് ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇനിയും ഇതുപോലുള്ള നല്ല നല്ല റെസിപ്പീസൊക്കെ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുപോലെ തന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാരിൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. അതുപോലെ തന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, നമ്മൾ വെള്ളം ചേർക്കുമ്പോൾ ചെറു ചൂടുവെള്ളം തന്നെ ചേർക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഈസ്റ്റും ആ ചെറു ചൂടുവെള്ളം കൂടി ചേരുമ്പോഴാണ് പെട്ടെന്ന് തന്നെ ഫെർമെൻറ്റായി കിട്ടുന്നത്. അതുപോലെ തന്നെ എൻ്റെ പ്രീവിയസ് വീഡിയോസ് കാണാത്തവർ ഒന്ന് പോയി കണ്ടതിന് ശേഷം ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പുതിയ ചാനലാണ്, അതുകൊണ്ട് നിങ്ങളുടെ സപ്പോർട്ട് അത്യാവശ്യമാണ് കേട്ടോ. അപ്പോൾ പഴയ വീഡിയോസും കൂടി ഒന്ന് കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനിയും ഇതുപോലുള്ള നല്ല നല്ല റെസിപ്പീസും വീഡിയോസും ഒക്കെ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. Thanks for watching.